സർ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ഇപ്പോൾ ആദ്യം കാലങ്ങളിലൊക്കെ ഏഹ്, മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടിരുന്നത് പ്രായമായവരിലായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷേ ഈവൻ ഇന്ന് ഇപ്പോൾ ഒരു ഭൂരിഭാഗം ചെറുപ്പക്കാരെ എടുത്താലും അവരിലും മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്.
ഉം. ഉം.
ഈ മൂത്രക്കടച്ചിൽ, മൂത്രത്തിൽ പഴുപ്പ്, മൂത്രത്തിൽ കല്ല് തുടങ്ങിയ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്.
ഉം. അതെ അതെ.
പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് വരെ ഇത് കാരണമാകുന്നുണ്ട്.
ആ, അതെ അതെ.
സാറിന് ഇതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ആ നോക്കൂ, ഒരുപാട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, തെറ്റായ ജീവിത ശൈലി തന്നെ കാരണം. നേരം വൈകി ആഹാരം കഴിക്കുന്നു, നേരം വൈകി ഉറങ്ങുന്നു, പലരും കിടക്കാൻ നേരത്ത് രണ്ട് ഗ്ലാസ് മൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കുന്നു, പലരും രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നു. ഇങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട്. അത് കൂടാതെ ഇപ്പോൾ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആയാലും പ്രോസ്റ്റേറ്റ് ഇൻഫ്ലമേഷൻ ആയിട്ടുണ്ടാകുന്ന മൂത്ര പ്രശ്നങ്ങളുണ്ട്. എന്ന് വെച്ചാൽ മൂത്രം പൂർണ്ണമായി പോകാത്ത അവസ്ഥ, അല്ലെങ്കിൽ മൂത്രം ഒഴിച്ചതിന് ശേഷം പിന്നെയും ഒരുപാട് പ്രാവശ്യം ഡ്രോപ്പ് ഡ്രോപ്പായി പോകുന്ന അവസ്ഥ, പലപ്പോഴും മൂത്രം ഒഴിക്കാൻ മുട്ടിയിട്ട് ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ മൂത്രം വരാത്ത അവസ്ഥ. ഇത് മാത്രമല്ല, മൂത്രം ഒഴിക്കുമ്പോൾ ശക്തമായ വേദന, ഒരുപാട് അസ്വസ്ഥതകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതിന് പല കാരണങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേരം വൈകി ഉറങ്ങുന്നതും തെറ്റായ സമയത്ത് വെള്ളം കുടിക്കുന്നതും പകൽ സമയത്ത് ദാഹമുണ്ടാകുമ്പോൾ തിളപ്പിച്ചാൽ വെള്ളം കുടിക്കുന്നതും, അല്ലെങ്കിൽ ദാഹമില്ലാതെ തന്നെ ഒരുപാട് വെള്ളം, ഒരു ദിവസം മൂന്ന് ലിറ്റർ വെള്ളം അല്ലെങ്കിൽ നാല് ലിറ്റർ വെള്ളം അങ്ങനെ വെറുതെ വെള്ളം കുടിക്കുന്നതും, ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. കൂടാതെ പ്രമേഹത്തിന് കഴിക്കുന്ന മരുന്നുകളുടെ പാർശ്വഫലം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ പല പനിക്ക് കൊടുക്കുന്ന ആൻറ്റിബയോട്ടിക്കുകൾ, ആൻറ്റി ഇൻഫ്ലമേറ്ററി മരുന്നിൻ്റെ പാർശ്വഫലമായി ഇത് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഒരുപാട് മെഡിക്കേഷൻ കൊണ്ട് ഇതാവുന്നുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് അക്യുപഞ്ചർ ചികിത്സയിൽ ഒരാളെ സംബന്ധിച്ചിട്ട് അയാൾക്ക് ഈ പ്രശ്നമൊന്നും ഉണ്ടാവുന്നില്ല. ഇപ്പോൾ പലപ്പോഴും പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണ് എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഈ ഈ തരത്തിൽ മൂത്രമൊഴിക്കാൻ കഴിയാത്ത ഇത്തരം പ്രശ്നങ്ങളുള്ള ആളുകൾ, പ്രത്യേകിച്ച് വൃദ്ധരായ ആളുകൾ, അത് സ്ത്രീകളുമുണ്ട് പുരുഷന്മാരുമുണ്ട്. ആ വൃദ്ധരായ ഇത്തരം ആളുകൾ അവർ ഇത്തരം ചികിത്സക്ക് വലിയ പ്രയാസപ്പെടില്ല. പ്രത്യേകിച്ച് ട്യൂബ് ഇടുന്നു, അല്ലെങ്കിൽ മറ്റ് വേറെ പല എക്സ്ട്രാ എക്യുപ്മെൻറ്റ്സ് വെക്കുന്നു, അങ്ങനെ ട്യൂബ് ഇട്ടാൽ മാത്രമേ Urine പുറത്തേക്ക് പോകുന്നുള്ളൂ. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇപ്പോൾ ഇതൊക്കെ കൃത്യമായി അക്യുപഞ്ചർ ചികിത്സയിൽ പരിഹാരമുണ്ട്. ആകെ എന്താ ചെയ്യേണ്ടത്? നിലവിൽ കഴിക്കുന്ന മരുന്നുകൾ ഒഴിവാക്കുക. പലപ്പോഴും മരുന്നുണ്ടാക്കുന്ന കുഴപ്പമായതുകൊണ്ട് മരുന്ന് തന്നെ പിന്നെയും കഴിച്ചുകൊണ്ടിരുന്നാൽ ആ രോഗം മാറില്ല. അപ്പോൾ മരുന്ന് ഒഴിവാക്കിക്കൊണ്ട് ചികിത്സിക്കല പരിഹാരം. ആ മരുന്ന് ഒഴിവാക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇത്തരം ചികിത്സ ചെയ്യാൻ കഴിയും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദാഹമുണ്ടെങ്കിലാണ് വെള്ളം കുടിക്കേണ്ടത്. ദാഹം എന്നുള്ളത് പരിശോധിച്ചാൽ വേനൽക്കാലത്തുള്ള ദാഹം, മഴക്കാലത്തെ ദാഹം, മഞ്ഞുകാലത്ത് ദാഹം വ്യത്യാസമുണ്ട്. ഇതേപോലെ തന്നെ വിശപ്പ് ഉള്ള സമയത്ത് ദാഹം ഉണ്ടാവില്ല. ആഹാരം തന്നെ ഇപ്പോൾ ബിരിയാണി കഴിച്ചാൽ അല്ലെങ്കിൽ പൊറോട്ട അല്ലെങ്കിൽ മന്തി പോലുള്ള ആഹാരം കഴിച്ചാൽ ദാഹമില്ലാതെ കൂടും. എന്നാലോ സാധാരണ കഞ്ഞിയോ അല്ലെങ്കിൽ സാധാരണ നാടൻ ചോറോ അല്ലെങ്കിൽ ഇത്തരം ദോശ പോലുള്ള ആഹാരം കഴിച്ചാൽ പൊതുവെ ദാഹം കുറയും. എന്നാൽ മസാല ദോശ കഴിച്ചാൽ ദാഹം കൂടും.
മസാല ദോശയ്ക്ക് തന്നെ നിങ്ങൾ ഇറച്ചിക്കറിയാണ് കൊടുക്കുന്ന ദാഹം കൂടും. സാധാരണ മസാല ദോശയ്ക്ക് സാമ്പാറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ദാഹം കുറയും. അങ്ങനെ ഓരോ ആഹാര പദാർത്ഥങ്ങൾ കൊണ്ട് ദാഹം, കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ദാഹം, ആന്തരികമായ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ദാഹം, ഇങ്ങനെ പല കാരണങ്ങളും ദാഹം കൂടുകയും കുറയുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ദാഹമില്ലാതിരുന്നിട്ടും വെള്ളം കുടിക്കുമ്പോൾ അത് സ്വാഭാവികമായും പ്രോസ്റ്റേറ്റിൻ്റെ ഫങ്ഷണലായിട്ടുള്ള ഡിസ്റ്റർബൻസ് അല്ലെങ്കിൽ ജോലി ഭാരം വല്ലാതെ വർദ്ധിപ്പിക്കും. ഇപ്പോൾ പ്രോസ്റ്റേറ്റിന് ഒരു ദിവസം ഒരുപാട് Urine ഉൽപ്പാദിപ്പിക്കുന്ന ആ പ്രോസ്റ്റേറ്റിൻ്റെ മാനേജ്മെൻറ്റ് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് ചെയ്യുമ്പം കിഡ്നിക്കും അത് പ്രയാസം ഉണ്ടാക്കണം. കാരണം ഒരുപാട് വെള്ളം കുടിച്ച് അത്രയും വെള്ളത്തിനെ യൂറിനാക്കി മാറ്റണം. അത് പ്രോസ്റ്റേറ്റിൻ്റെ അകത്തുനിന്ന് അതിന് പ്രഷർ വരും. അപ്പോൾ ഈ പ്രഷർ ഒഴിവാകാൻ വെള്ളം കൂടി കുറക്കൽ തന്നെയാണ് പരിഹാരം. അപ്പോൾ വെള്ളം കൂടി ദാഹം ഉണ്ടെങ്കിൽ മാത്രം കുടിക്കുകയും ദാഹമില്ലെങ്കിൽ കുടിക്കാതിരിക്കുകയും ചെയ്യുക എന്ന തത്വം കൃത്യമായി ഫോളോ ചെയ്യുകയും നിലവിൽ മരുന്ന് പരിപൂർണമായി ഒഴിവാക്കിക്കൊണ്ട് ആ വേദന, ഇപ്പോൾ മൂത്രമൊഴിക്കുമ്പോഴുള്ള വേദന അല്ലെങ്കിൽ മൂത്രം പൂർത്തിയായി പോകാത്ത അവസ്ഥ, മൂത്രത്തിൻ്റെ ഫ്ലോ സ്പീഡ് കുറഞ്ഞു പോകുന്നു, ഇതെല്ലാം നമുക്ക് അക്യുപങ്ചർ ചികിത്സയ്ക്ക് സുഖപ്പെടുത്താൻ കഴിയും. അപ്പോൾ ഈ രീതിയിൽ ചികിത്സിക്കാൻ ഒരാൾ തയ്യാറാണെങ്കിൽ മരുന്നില്ലാതെ ഈ രോഗം പരിപൂർണമായി സുഖപ്പെടുത്താൻ കഴിയും. ഇപ്പോൾ നമ്മൾ ചില കാലാവസ്ഥ വ്യതിയാനത്തിൽ പ്രത്യേകിച്ച് നേരം വൈകി ഉറങ്ങുന്ന ഒരുപാട് വിദ്യാർത്ഥിനികളുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഉഷ്ണകാലത്ത് അവർ വളരെ നേരം വൈകി പന്ത്രണ്ട് മണി വരെയൊക്കെ ഉറക്കമൊഴിഞ്ഞ് പഠിക്കും. അപ്പോൾ പഠനം അവർക്കൊരു ആവശ്യം ഉണ്ടാകും. കാരണം അവരുടെ പ്രൊഫഷനെ മേ നേടിയെടുക്കുക എന്നുള്ള വലിയൊരു അധ്വാനമാണല്ലോ. അപ്പോൾ ഈ പഠനത്തിൻ്റെ ഭാഗമായി രാത്രി ഉറക്കമൊഴിയുന്നു. ഈ ഉറക്കമൊഴിയുന്ന ആൾക്കാർ എന്താ ചെയ്യുക? ഒന്നെങ്കിൽ ആ സമയത്ത് ആ ഉറക്കം ഒഴിഞ്ഞു കിട്ടാൻ വേണ്ടി, ഉറക്കം വരുന്നത് തടയാൻ വേണ്ടിയിട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കും. ഈ വെള്ളം കുടിയൊക്കെ തന്നെ അവരുടെ ശരീരത്തിൽ വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. അവർക്ക് തൽക്കാലം ഉറക്കം ഒഴിഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഉറക്കമൊഴിയുന്നതിനെ മാനേജ് ചെയ്യാൻ, ഉറക്കം ഒഴിഞ്ഞ് കിട്ടാൻ വേണ്ടി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പലർക്കും യുവത്വത്തിൽ തന്നെ ശരീരമാസകലം പെട്ടെന്ന് നീര് വന്നിട്ട് പിന്നെ ശ്വാസം കിട്ടാത്ത അവസ്ഥകൾ, ഛർദി പോലെയുള്ള പ്രയാസങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രയാസം കാണുമ്പോൾ അവരെല്ലാം ഭയപ്പെടുകയും ചെയ്യും. സത്യത്തിൽ അതൊരു പുതിയ രോഗമായിട്ട് അവർ കാണുന്നത്. അത് രോഗമല്ല, ഈ ഉറക്കത്തിനെ തടഞ്ഞു വെച്ചു എന്നുള്ള ഒരു തെറ്റും, അതുകൂടാതെ ദാഹമില്ലാതെ വെള്ളം കുടിച്ച തെറ്റും, ഇത് രണ്ടും കൂടി മിക്സ് ആകുമ്പോഴാണ് ഈ പ്രയാസം കാണുന്നത്. ഇത്തരം പെൺകുട്ടികൾക്ക് പലപ്പോഴും മാസമുറ സമയത്ത് സഹ അസഹ്യമായ വേദന ഉണ്ടാകും. സാധാരണ മാസമുറ സമയത്ത് പ്രയാസങ്ങളുണ്ടാവുക സാധാരണയാണ്. പക്ഷേ പലപ്പോഴും ഈ വേദന അസഹ്യമായ വേദനയായി മാറും. അപ്പോൾ ഇത്തരം അസഹ്യമായ മാസമുറ വേദന ഉണ്ടാകാൻ ഈ നേരം വൈകിയുള്ള ആഹാരങ്ങളും നേരം വൈകിയുള്ള ഉറക്കൊഴിച്ചിലുകളും നേരം വൈകിയുള്ള വെള്ളം കുടികളും നേരം വൈകിയുള്ള പഠന ശീലങ്ങളും ഒക്കെ ഒന്ന് മാറ്റിക്കിട്ടണം. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന ഒരാൾ ഈ രൂപത്തിൽ കൃത്യമായി ക്രമീകരിക്കാൻ തയ്യാറുണ്ടെങ്കിൽ അക്യുപഞ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്താം. ഈ എല്ലാ പ്രയാസങ്ങളും പരിപൂർണമായി സുഖപ്പെടുത്താൻ സാധിക്കും.
അല്ല, പൊതുവെ എല്ലാവരും പറയല് നല്ല വെള്ളം കുടിക്കണം, വെള്ളം കുടിച്ചിട്ടില്ലെങ്കിലാണ് മൂത്രക്കടച്ചിൽ ഉണ്ടാവുന്നത്, മൂത്രത്തിൽ പഴുപ്പുണ്ടാവുന്നതെന്ന് പൊതുവേ പറഞ്ഞു കേൾക്കാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വെള്ളം കുടിക്കണ്ട എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അതൊരു ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം.
അത് വളരെ കറക്റ്റാണ് പറഞ്ഞത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഒരാൾക്ക്, ഒരു സ്ത്രീക്ക് മൂത്രക്കടച്ചിലുണ്ട്. അവർ കുറച്ചധികം വെള്ളം കുടിക്കുമ്പോൾ മൂത്രക്കടച്ചിൽ തൽക്കാലം മാറുന്നുണ്ട്. പക്ഷേ അത് പെർമനൻ്റായി മാറുന്നില്ല. അവർ ഡെയിലി ആ ഒരു ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ കുടിച്ചുകൊണ്ടിരിക്കണം. കുറച്ച് കഴിഞ്ഞാൽ അത്രയും വെള്ളം കുടിച്ചാലും മൂത്രക്കടച്ചിൽ വരികയും എത്ര വെള്ളം കുടിച്ചാലും മൂത്രക്കടച്ചിൽ ഒരു കൂടെ ഉള്ളൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഒരുപാട് വെള്ളം കുടിച്ചുകൊണ്ട് മൂത്രക്കടച്ചിൽ മാറുമെന്ന് പറയാൻ കഴിയില്ല. മൂത്രക്കടച്ചിലുണ്ടായി, അപ്പോൾ കുറച്ചധികം വെള്ളം കുടിച്ചപ്പോൾ മൂത്രക്കടച്ചിൽ താൽക്കാലികമായി മാറി. പക്ഷേ അവർ വെള്ളം കുടി കുറയുമ്പോൾ വീണ്ടും മൂത്രക്കടച്ചിൽ കൂടുമ്പോൾ അവർ ഒരുപാട് വെള്ളം കുടിക്കേണ്ടി വരും. അങ്ങനെ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചാലും മൂത്രക്കടച്ചിൽ മാറാത്തൊരവസ്ഥയുണ്ടാകും. ഈ അവസ്ഥയാണ് ചികിത്സ മാറ്റേണ്ടത്. ഇപ്പോൾ നിങ്ങൾ വെള്ളം കുടിച്ച് മൂത്രക്കടച്ചിൽ മാറ്റാൻ നോക്കിയാൽ എന്താ സംഭവിക്കുക? അവർ ഒരുപാട് വെള്ളം കുടിച്ച് പിന്നെ ഒരുപാട് വെള്ളം കുടിച്ച് ഈ വെള്ളം കൂടി ഒരുപാട് മാക്സിമം വരെ എത്തിയിട്ടുണ്ടാവും. പക്ഷേ മൂത്രക്കടച്ചിലും കൂടെ ഉണ്ടാവും. മൂത്രക്കടച്ചിൽ മാറുന്നില്ല. അപ്പോൾ വെള്ളം കൂടി ആദ്യം കൂട്ടിയ സമയത്ത് മൂത്രക്കടച്ചിൽ മാടിയിരുന്നു മാറിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത്ര വെള്ളം കുടിച്ച് മൂത്രക്കടച്ചിൽ മാറുന്നില്ല. അപ്പോൾ ഈ സിറ്റുവേഷനിൽ അവർ ആ വെള്ളം കുടിയൊക്കെ നിർത്തി വെച്ചിട്ട് മൂത്രക്കടച്ചിൽ മാറാൻ ചികിത്സിച്ചാൽ അത് മാറിക്കിട്ടും. അങ്ങനെ മാറുമ്പോൾ രോഗം പരിപൂർണമായി സുഖപ്പെടുക ചെയ്യുക. ആ ഒരു താൽക്കാലികമായി മൂത്രക്കടച്ചിലുണ്ടായ സമയത്ത് കുറച്ചധികം വെള്ളം കുടിച്ചപ്പോൾ ഒരു ആശ്വാസം കിട്ടിയില്ലേ?
യെസ് യെസ്
ആ ആശ്വാസത്തിൻ്റെ ഒരു പ്രചരണം നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്.
ഉണ്ട്.
അതുകൊണ്ടാണ് വെള്ളം കുടിച്ചാൽ മൂത്രക്കടച്ചിൽ മാറുമെന്ന് പറയുന്നത്. ശരിക്കും മാറും അത്. എത്ര ദിവസത്തേക്ക്? കുറച്ച് ദിവസത്തേക്ക്. പിന്നെ ഇവർ നിരന്തരം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അങ്ങനെ നിരന്തരം വെള്ളം കുടിച്ചുകൊണ്ടിരുന്നാൽ ആ വെള്ളം കുടിയുടെ ആധിക്യം കൊണ്ട് സന്ധിവേദന, തലവേദന, മാസമുറ സംബന്ധമായ വേദനകൾ, മേലെ സ്ഥലം നീര് വരൽ, ഒരുപാട് പുതിയ രോഗം, പ്രത്യേകിച്ച് ചർമ്മരോഗങ്ങളോ ശ്വാസം മുട്ടലോ ഒരാളാണെങ്കിൽ അയാൾക്ക് ഈ വെള്ളം കുടി കൊണ്ട് തന്നെ ഒരുപാട് പ്രയാസങ്ങൾ വരെ ഉണ്ടാകും. അത് മാറാത്ത അവസ്ഥയുണ്ടാകും. അപ്പോൾ അവർ മൂത്രക്കടച്ചിൽ കുറയാൻ വേണ്ടി വെള്ളം കുടിക്കുകയും ശ്വാസം മുട്ടൽ മാറാൻ വേണ്ടി അലോപ്പതി ചികിത്സ ചെയ്യുകയും ചെയ്യും.
യെസ്, അതെ.
ഇതാണ് വലിയ അബദ്ധം. അത് അവർക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ആ രണ്ടും ആ വെള്ളം കുടിയും ആ മരുന്നൊക്കെ ഒഴിവാക്കി അക്യുപങ്ചർ ചികിത്സ ചെയ്യാന്നുണ്ടെങ്കിൽ രണ്ട് പ്രയാസവും പൂർണ്ണമായും മാറിക്കിട്ടും. Okay.
Thank you, thank you.